Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കൂലേ? അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ ഉസ്താദിൻ്റെ ചിലവിൻ്റെ ഉസ്താദിൻ്റെ ചിലവ് ഉസ്താദുമാർക്ക് വരവും നമുക്ക് ചിലവും, അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഞാൻ അഞ്ചര മണിയാകുമ്പോൾ എണിച്ച് നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ് ആറ് മണിക്കാണ് കേട്ടോ ഞാൻ കിച്ചണിലോട്ട് കയറുന്നത്. അപ്പോൾ ഇന്നത്തെ ഉസ്താദുമാർക്കുള്ള നാഷ്ട എന്താ പറഞ്ഞാൽ പത്തിരിയും പിന്നെ ഓടുദോശയും ഗ്രീൻ പീസ് കുറുമ വെക്കൂല നമ്മൾ, അതാണ് കേട്ടോ. അപ്പോൾ എന്താ ഞാൻ രാവിലെ എണീച്ചിട്ട് പിന്നെ ഫുൾ വീഡിയോ ഉണ്ട് കേട്ടോ. ഒന്ന് ഫുള്ള് ഉസ്താദ്മാർക്ക് ഫുഡ് കൊടുത്ത എല്ലാ വീഡിയോ ഉണ്ട്. നിങ്ങൾ പുതിയതായിട്ട് എൻ്റെ വീഡിയോ കാണാത്ത കാണുന്നതാരാണ് കാണുന്നവരാണ് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ അതേപോലെ കണ്ട് തീരുന്നതോടുകൂടി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കില്ല കേട്ടോ. നിങ്ങൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യുമ്പോഴാണ് ഞങ്ങളെ വീഡിയോ വീണ്ടും ഇനിയൊരാളിലേക്ക് ഷെയറായി ഷെയറായി പോവുകയുള്ളൂ. അപ്പോൾ ആ എന്താ പത്തിരിക്കെല്ലാം വാട്ടി കുഴച്ച് പിന്നെ ഉണ്ടാക്കെ പൊടിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കയ്യോടെ തന്നെ ഒരു നനഞ്ഞ തുണി എടുത്തിട്ട് ആ ഒരു സ്ലാവ് വൃത്തിയാക്കി തുടച്ചിടുകയാണെന്നുണ്ടെങ്കിൽ ആ പണി നമുക്ക് നോക്കണ്ട കേട്ടോ. രാവിലെ രാവിലെ സമയങ്ങളിലൊക്കെ ഇങ്ങനെ ആകണ പാത്രങ്ങളൊക്കെ വൃത്തിയാക്കി തേ കഴുകി വെക്കും. അപ്പം അപ്പം തുടച്ചെല്ലാം വൃത്തിയാക്കുക. പിന്നെ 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 നമ്മൾ കൺട്രോൾ പോകും കേട്ടോ. അപ്പോൾ ആ പണി അവിടെ കഴിഞ്ഞ് ഇനി എന്താക്കട്ടെ പറഞ്ഞാൽ ഗ്രീൻ പീസ് വേകാൻ വേണ്ടി വെച്ചിനല്ലോ. അപ്പോൾ വെന്തെല്ലാം കഴിഞ്ഞ് അതിലേക്ക് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് ഉണ്ടാക്കുന്ന ഒരു ഫുഡും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അല്ല നിങ്ങൾക്ക് ജസ്റ്റ് പാത്രത്തിലാക്കണം അങ്ങനെയൊക്കെ ഒരു വീഡിയോ ആണ് കേട്ടോ ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അത് കടുക് പൊട്ടിച്ച്, സത്യം പറഞ്ഞാൽ കടുക് പൊട്ടിച്ചിട്ട് കാണുമ്പോഴാണ് കരിയേപ്പിലിട്ട വീഡിയോയിൽ ആയിട്ടില്ല കേട്ടോ. പിന്നെയാണ് കരിയേപ്പിലിടാൻ മറന്നു പോയതാണ് സത്യത്തിന്. ആ വീ പിന്നെയാണ് ഞാൻ കരിയേപ്പില കൊണ്ടുപോയി ഇട്ടിട്ടുള്ളത്. കരിയേപ്പില ചുവന്ന മുളക് ഇല്ലേനി, ചുവന്ന മുളകും കരിയേപ്പിലയും കൂടിയാണ് ഇതിൽ പൊട്ടിച്ചൊഴിക്കേണ്ടത്. നല്ല അടിപൊളി കറിയാണ് കേട്ടത്. പിന്നെ ചമ്മന്തി പോലെയും നല്ല അടി നല്ല ടേസ്റ്റാണ്. ഏത് ദോശക്കായാലും ഓട് ദോശക്കായാലും അടിപൊളി ടേസ്റ്റാണിത്. അങ്ങനെ ഇതാ ഓട് ദോശ ചുട്ടും കൊണ്ട് നിൽക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ചോറൊക്കെ കൂട്ടി അരച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ നമ്മൾ ഉസ്താദ്മാർക്ക് ഈ പൂരിയും പത്തലൊക്കെ കൊടുക്കുമ്പോൾ എണ്ണൻ്റെതല്ലേ തിന്നേണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഇങ്ങനെ ആയിക്കോട്ടെ വിചാരിച്ചിട്ടോ. അങ്ങനെ ഓട് ദോശ ചുട്ടും കൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ പ്രസ്സിൽ അമർത്തി വെക്കുകയാണ്. പത്തിരിക്ക് നമ്മളിങ്ങനെ പൊടിയിട്ട് കുഴച്ചെടുക്കുമ്പോൾ അങ്ങനെ പരത്തി എടുക്കണില്ല കേട്ടോ. പത്തിരിക്കോല് വെച്ചിട്ട് പരത്തി എടുക്കണമൊന്നുമില്ല. അത്യാവശ്യം നല്ല തിങ്കിൽ തന്നെ കിട്ടിയിട്ടുണ്ട്, നല്ല നൈസായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഒന്നും ഇതിലിട്ട് പരത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അത് എന്നിട്ട് പിന്നെ അതൊരു പൊറോട്ട കല്ല് വെച്ചിട്ട് നന്നാലെണ്ണായിട്ട് വെച്ച് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കിട്ടോ. പിന്നെ ഇതന്നെ പ്രത്യേകിച്ച് പറയില്ല, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. നിങ്ങൾ ലൈക്ക്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ വീഡിയോ കമൻറ്റ് അയച്ചോളി. അങ്ങനെ തട്ടൊക്കെ വന്നപ്പോൾ ഞാൻ വേഗം എന്ത് ചെയ്ത് ചായ ആക്കിയിട്ട് പാൽ ചായയാണ് കേട്ടോ കൊടുക്കണത്. കട്ടൻ ചായ ആയാലും കുഴപ്പമില്ല, പാൽ ചായ ആയാലും എന്തായാലും കുഴപ്പമില്ല. നമ്മളെന്താ കൊടുക്കണേ ചോറ് തിന്നിട്ടോ, ഇന്നത് വേണം ഇന്നത് വേണമെന്നൊന്നുമില്ല.
പിന്നെ നമ്മൾ മൂന്ന് നാല് മാസത്തിനൊരിക്കലേ വരുള്ളൂ. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്നത് നല്ല രീതിക്ക് നമ്മൾ കൊടുക്കുക. അപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കിയാണ്, പാലൊഴിച്ച പാലുണ്ടായിനു. അപ്പോൾ പാലൊഴിച്ച ചായ തന്നെയാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഈ കട്ടൻ ചായ ആയാലും പാവങ്ങൾ കുടിക്കും, കുഴപ്പമൊന്നുമില്ല. ഇന്നത് വേണമെന്നൊന്നും അവർ പറയില്ലല്ലോ. പിന്നെ ഞാൻ തട്ടിലാക്കുകയാണ് കേട്ടോ. അടിയത്തൊരു തട്ടിൽ നല്ല നല്ല ഓടുദോശ നോക്കിയിട്ട് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ചില ഓടുദോശ ഉണ്ടാവുമല്ലോ, നടു ഇങ്ങനെ വെന്താല പൊള്ളൊക്കെ വന്നിട്ടുണ്ടാവും, ഉള്ള് ഒരു തായ പോലെ ഉണ്ടാവും. പക്ഷെ അതങ്ങനൊന്നും ആയിട്ടില്ല. അപ്പോൾ നല്ല നല്ലത് നോക്കിയിട്ട് ഞാൻ നോക്കുമ്പോൾ ആ ഒരു ഓടുദോശൻ്റെ മേലെ ഒരു ചോപ്പുണ്ടായിന്. അപ്പോൾ ഞാൻ അതൊക്കെ മാറ്റി വെച്ച് നല്ല നല്ലത് നോക്കിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളങ്ങനെയാണല്ലോ, നമ്മൾ ഇനി ഒരാൾക്ക് കൊടുക്കുന്ന സമയത്ത് നല്ല രീതിക്ക് കൊടുക്കാൻ നോക്കുക അല്ലേ. അതാണല്ലോ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് കൊടുക്കുമ്പോൾ ഒരു സന്തോഷത്തോടെ തിന്ന് അൽഹംദുലില്ലാ. ആരായാലും ഇപ്പോൾ ഉസ്താദുമാരെന്നല്ല, ആരായാലും തിന്നിട്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അതിൻ്റെതായൊരു ഫലം ഉണ്ടാവില്ല. അപ്പോൾ രണ്ട് ഉസ്താദുമാരേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇനിയിപ്പോൾ രണ്ടാളായാലും നാലാളായാലും നമുക്ക് പ്രത്യേകിച്ച് ഈ പെണ്ണുങ്ങന്മാർക്ക് എങ്ങനെയാ പറഞ്ഞാൽ കുറച്ച് കൊടുത്താലൊന്നും നമുക്ക് കണ്ണ് നിറയൂല, നമുക്ക് നിറച്ചും കാണണം. അപ്പോൾ രണ്ട് തട്ടിൽ നാഷ്തയാക്കി ഒരു തട്ടിൽ എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ആക്കി കൊടുക്കൽ. പക്ഷെ ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഞാനത് കാണിക്കാൻ കേട്ടോ. പിന്നെ നിങ്ങൾ ഈ കാണുന്നത് പോലൊന്നല്ല വീഡിയോ എടുത്ത് നമ്മൾ ഈ ഫുഡ് ഉണ്ടാക്കലും വീഡിയോ എടുക്കലും നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിപ്പോൾ ഈ ഒരു പത്ത് മിനിറ്റിലെ വീഡിയോ അല്ല ഒരു അഞ്ച് മിനിറ്റിലെ വീഡിയോ നിങ്ങളെ മുന്നിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കിതൊരു എളുപ്പമായിട്ട് കാണും. പക്ഷെ ഇത് എളുപ്പമല്ല കേട്ടോ, നല്ല ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഉസ്താദ്മാരുടെ പിന്നെ രാവിലത്തതെല്ലാം കൊടുത്ത് കഴിഞ്ഞ് അടിച്ച് വാരി പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് അത്യാവശ്യ പണികളൊക്കെ ഒരുക്കി വെച്ചിട്ട് പിന്നെ ഇന്ന് വെള്ളി ഇന്നലെയാണല്ലോ ഇപ്പോൾ ചിലവ് കഴിഞ്ഞത്, ഉസ്താദ്മാർക്കുള്ള ചോറ് കഴിഞ്ഞത്. അപ്പോൾ ഉച്ചക്ക് വെള്ളിയാഴ്ച ദിവസമല്ലേ ബിരിയാണി വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ എല്ലാവരും ബിരിയാണി രാത്രി ആയാലും ഉച്ചക്കായാലും കൊടുക്കുന്നതല്ലേ വെച്ചിട്ട് ഞാനൊരു വെറൈറ്റി ആക്കി നോക്കി കേട്ടോ. തേങ്ങാച്ചോറും ബീഫ് കറിയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ചോറിന് അടുപ്പത്ത് കുക്കറിലവിടെ വെച്ചിട്ട് എന്താക്കി ഇറച്ചി മുറിച്ചിട്ട് വേഗം മസാല പെരക്കി വെച്ചിട്ട് ആ മല്ലി മുളകൊക്കെ വറുത്തിട്ട് കുറച്ച് കരിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം പെരക്കിയിട്ട് അവിടെ വെച്ച് കൊടുത്ത്. അപ്പോൾ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ മുറിച്ച് കഴിയുമ്പത്തിന് ഇത് നല്ലൊന്ന് ഇറച്ചിയിലേക്ക് പിടിച്ചോളുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ മുറിക്കുന്നവർക്ക് ഇതിങ്ങനെ നിൽക്കണ്ടല്ലോ. അപ്പോൾ എന്താക്കി വേഗം ഇത് ലേശം വരട്ടാൻ വേണ്ടിയിട്ടാണോ രാത്രിക്കൊക്കെ വരട്ടാൻ വേണ്ടിയിട്ട് ലേശം വേവാൻ വേണ്ടിയിട്ട് വെച്ചാണ്. പിന്നെ ഈ കറിയിലേക്കുള്ളത് തക്കാളി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മുറിക്കുമ്പത്തിന് അതൊന്ന് നല്ലോണം വെന്തോളൂ കേട്ടോ. അങ്ങനെ കറിയൊക്കെ ആയി ഉച്ചക്കത്തെ തട്ട് വന്ന് മക്കളെ നമുക്കൊരു റെസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഉസ്താദിൻ്റെ ചിലവ് കൊടുക്കണ ദിവസം നമുക്കൊരു റെസ്റ്റേന്ന് പറയുന്നുണ്ടാവില്ല. പക്ഷേ ഇപ്രാവശ്യം ഉസ്താദ്മാരെ നാല് മണീൻ്റെ ചായ ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മളവിടെ കൊടുക്കുന്ന ആളെ അവർ ഇപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, ഞങ്ങൾക്കിതൊക്കെ അറിയുമല്ലോ റഹ്മത്താത്താന്ന് ചോദിക്കും. പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയണത്. ഓരോ വീട്ടിൽ ചായയും കടിയൊക്കെ ഉണ്ടാക്കലുണ്ട് വൈകുന്നേരം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എല്ലാ വൈ നാല് മണിക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കലാണ്.
അപ്പം ഞാനത് ഏൽപ്പിച്ചിട്ട് അയാൾ എന്നാൽ പിന്നെ നാല് മണിക്കുള്ള ചായയും കടി നിങ്ങൾ കൊടുക്കി, അതിനെന്താ അച്ഛൻ ഞാൻ തരാമെന്നും പറഞ്ഞിട്ട് അയാളോട് പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ അത് ഉച്ചക്കലത്തെ തട്ടിലേക്ക് നല്ല തേങ്ങാച്ചോറ് അടിപൊളി ഉണ്ടായിന്. നല്ല കുക്കർ നല്ല വെന്തിട്ടുണ്ടായിന് കേട്ടോ ചോറ്. അല്ലെങ്കിൽ തേങ്ങാച്ചോറ് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചൂടാറുന്ന സമയത്ത് ഒന്നും കൂടി ബലം വെച്ചിട്ടല്ലേ ഉണ്ടാവും. ഈ തേങ്ങാച്ചോറ് കുഷ്ക അതൊക്കെ നല്ല വേണം. അങ്ങനെ ഞാനതൊക്കെ രണ്ട് തട്ട് തേങ്ങാച്ചോറും ഒരു തട്ട് വെറും ചോറും ആക്കി കൊടുത്ത് പിന്നെ നല്ല ഇത് ബീഫ് കറിയും കേട്ടോ. ബീഫ് കറിയിൽ സത്യം പറയാം പിള്ളതിപ്പോൾ പറയുന്നതിന് എന്താ കുറച്ച് മല്ലി കൂടിയ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇനിയിപ്പോൾ എന്താണെന്നില്ലെന്ന് എനിക്കറിയൂല, കുറച്ചൊരു മല്ലി കൂടിയാണ്. ഇതിപ്പോൾ എന്നിട്ട് എന്താക്കാറ് ഇങ്ങനെ നമ്മളെ വല്യമ്മയും ഉമ്മക്ക് എങ്ങനെയുണ്ട് കാട്ടുക, ഇതെന്തിനാ കയ്യിലിൻ്റെ ഇതിങ്ങനെ ഇളക്കുമ്പോൾ വല്ല മുടിയോ നമ്മളല്ലേ ഉണ്ടാക്കണത്, മുടിയോ എന്തെങ്കിലുമൊക്കെ കുടുങ്ങിയെങ്കിൽ വല്യമ്മക്ക് എന്താ കാട്ടിലറിയും മുളൻ്റെ ഇതുണ്ടാവില്ല ചെറിയ, അതിട്ടിട്ട് ഇങ്ങനെ തിരിക്കും. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുമ്മൽ കുടുങ്ങും. അപ്പം ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്ത് നോക്കി. എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് വല്യമ്മായാലും ഉമ്മായാലും ഇങ്ങനെ പറയില്ല, കയ്യിലിൻ്റെ കണട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതിയെന്ന്. എന്നിട്ട് നല്ല പുതിന ചമ്മന്തി കേട്ടോ, കാന്താരി ഇട്ടിട്ട് നല്ല പുതിന ചമ്മന്തി. പിന്നെ ഞാനിട്ട് അച്ചാറിൻ്റെ വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു അച്ച കാന്താരി അച്ചാർ ഇട്ട് കൊടുത്തിട്ടോ, വേണമെങ്കിൽ ഒരു കൂട്ടിക്കോട്ടെ എന്നും വിചാരിച്ചിട്ട് ഞാൻ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഉച്ചക്കത്തെ ഇങ്ങനെയൊക്കെ കഴിഞ്ഞ് നല്ല ചു തിളച്ച വെള്ളമാണ് ഫ്ലാസ്കിലാക്കി കൊടുക്കുന്നത്. പാവങ്ങൾ ഐറ്റങ്ങളിപ്പോൾ എന്തായാലും ഇങ്ങനെ വെറുതെ കുത്തിരിക്കുകയല്ലേ. അപ്പോൾ ചൂടുവെള്ളം കുടിച്ചോട്ടെ എന്നല്ല, ചോറ് തിന്നിട്ട് കുടിച്ചോട്ടെ എന്നാണ് കേട്ടോ. അങ്ങനെ പപ്പടവും പൊരിച്ച് പിന്നെ അങ്ങനെ ഉച്ചക്കത്തതും അൽഹംദുലില്ലാ ഉച്ചക്കത്തതും കഴിഞ്ഞിട്ടോ. പിന്നെ ഇപ്പം ഇത് കഴിഞ്ഞ പാടെ തന്നെ നമ്മൾ നാല് മണീൻ്റെ പരിപാടിക്ക് നിൽക്കണം. പക്ഷെ അതിന് ഞാൻ നിന്നിട്ടില്ല. പിന്നെ രാത്രി കേട്ടോ, രാത്രി ഉണ്ടാക്കണതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. വൈകുന്നേരം ആയപ്പോഴത്തേനും നമ്മൾ പറ്റ അവശതായി പോകുമല്ലോ. അങ്ങനെ രാത്രി നെയ്ച്ചോറും ചിക്കൻ കറിയും ബീഫ് വരട്ടിയതും ചപ്പാത്തിയും കച്ചമ്പറുമാണ് കേട്ടോ ഉണ്ടാക്കിയത്. തൈര് അതുമാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ഞാൻ അത് രാത്രിക്കത്തെ തട്ടും വന്നിന് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കണം രാത്രിക്ക്. വൈകുന്നേരം ആകുമ്പോഴത്തേന് പിന്നെ കുട്ടികളൊക്കെ വന്നുകൊണ്ട് ഒരു കൈക്ക് ഒരു കൈ സഹായം ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ രണ്ട് തട്ടിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ പിന്നെ അഞ്ച് ഉസ്താദ്മാരും വന്നല്ലോ. അപ്പോൾ പിന്നെ ഇന്നലെ വെള്ളിയാഴ്ച ദിവസമല്ലോ, ഉസ്താദ്മാരൊക്കെ വന്നിട്ടുണ്ടാവും, അഞ്ചാളും വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഞാൻ രണ്ട് തട്ടിൽ ആക്കി കൊടുക്കുകയാണ് കേട്ടോ. രണ്ട് തട്ട് നെയ്ച്ചോറും മൂന്നാമത്തെ തട്ടിൽ ചപ്പാത്തിയാണ് കേട്ടോ. അങ്ങനെ ചപ്പാത്തിയും ഇട്ട് കൊടുക്കുകയാണ്. എന്താ പറയുക, വേണ്ടവർ തിന്നോട്ടെ, അവർക്ക് അതൊന്നും നിർബന്ധമല്ല. എന്ത് ചോറാണെങ്കിൽ ചോറ്, ചപ്പാത്തിയാണെങ്കിൽ ചപ്പാത്തി. പിന്നെ നല്ല കട്ടൻ ചായ രാത്രി എന്താക്കിയാൽ കട്ടൻ ചായ ആക്കി കൊടുത്ത് ബീഫ് ഫ്രൈ ഫ്രൈ എല്ലാം ആക്കി കൊടുത്ത്. അപ്പം ഈ പ്രാവശ്യത്തത് അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അൽഹംദുലില്ലാ റാഹത്തായിട്ട് കൊടുത്തിന്. ഇനിയും ഒരുപാട് കാലം ഉസ്താദ്മാർക്ക് നല്ല ആർക്കായാലും ഉണ്ടാക്കി കൊടുക്കാനും മക്കൾക്കായാലും ഭർത്താക്കിന് ഭർത്താവിനായാലും ആർക്കും ഉണ്ടാക്കി കൊടുക്കാനില്ല കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഉമ്മമാർക്കും ഏട്ടത്തിമാർക്കും അനിയത്തിമാർക്കും എല്ലാവർക്കും അള്ളാഹു തരട്ടെ. വീണ്ടും ഞാൻ പറയാണ്, എൻ്റെ വീഡിയോ കാണ പുതിയതായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. നമ്മൾ നമ്മളിപ്പോൾ ഇതൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ചെയ്യല്ല, ഒരു രസത്തിന് വേണ്ടിയിട്ട് ചെയ്യല്ല. എന്തെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ എന്തെങ്കിലും ഒരു വരുമാനം നമുക്ക് ആ ഏത് യൂട്യൂബേഴ്സും ആ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് തുടങ്ങുന്നത്. ഇതിലെന്തെങ്കിലും ഒരു ഏണിങ്സ് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആകുന്നു. ഒരുപാട് ഒരു മൂന്നും നാലും കൊല്ലമായിട്ട് ആകാത്തവരും ഉണ്ട്, ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ ആറ് മാസത്തിലാവുന്നവരും ഉണ്ട് കേട്ടോ.